ബ്രെയിൻ സ്‌ട്രോക്ക് വന്ന് കോമയിൽ കഴിയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു.
എരുമപ്പെട്ടി പഞ്ചായത്ത് എട്ടാം വാർഡ് കുണ്ടന്നൂർ വെള്ളക്കുന്ന് കോളനിയിൽ ചീരാത്ത് വീട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സുരേഷാണ് ചികിത്സാ സഹായം തേടുന്നത്. ബ്രെയിൻ സ്ട്രോക്കിനെ തുടർന്ന് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ കോമ അവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണിപ്പോൾ. നിർധന കുടുംബാംഗവും കൂലിത്തൊഴിലാളിയുമായ സുരേഷിന് ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് മക്കളുമാണുള്ളത്. ചികിത്സയ്ക്കായി വേണ്ടിവരുന്ന ഭീമമായ തുക സ്വരൂപിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ എന്നിവർ രക്ഷാധികാരികളായും വാർഡംഗം പി എം സജി ചെയർമാനായും ചന്ദ്രപ്രകാശ് ഇടമന കൺവീനറായും സി എസ് സജീഷ് ട്രഷററായും ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
എന്തായാലും ആ കുടുംബത്തിന് വേണ്ട സഹായം ഈ രാജ്യ പ്രദേശത്തെ, പ്രത്യേകിച്ച് എരുമപ്പെട്ടി പഞ്ചായത്തിലെ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുകയും അദ്ദേഹത്തിന് സാമ്പത്തികമായ ഒരു വലിയൊരു ബാധ്യത ആ കുടുംബത്തിൽ വരുന്നു എന്ന് എന്നുള്ളതുകൊണ്ട് ആളുകളുടെയും ഈ പാവപ്പെട്ട ഈ കുടുംബത്തിന് ഇവരുടെ ദയനീയത മനസ്സിലാക്കി ഇവരെ സാമ്പത്തികമായി സഹായിക്കുകയാണെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയും. ആ ജീവൻ രക്ഷിക്കുന്നതോടൊപ്പം ആ കുടുംബത്തിനെയും കൂടി രക്ഷിക്കാൻ കഴിയും.
ഒരു പൈസ കൂടുതൽ ചെലവ് വരുന്ന ഒരു ചികിത്സക്ക് അദ്ദേഹത്തിന്റെ വീടിന് അതിനുള്ള സാമ്പത്തികം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നാട്ടുകാരും അതേപോലെ സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും കണ്ടുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും കൂട്ടമായി പ്രവർത്തിക്കണം.
നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയമായ സുരേഷിനെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവർ സൗത്ത് ഇന്ത്യൻ ബാങ്ക് എങ്കക്കാട് ബ്രാഞ്ചിലെ പൂജ്യം ഒമ്പത് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 അഞ്ച് പൂജ്യം അഞ്ച് എന്ന നമ്പറിലോ ആറ് രണ്ട് മൂന്ന് എട്ട് മൂന്ന് ഒമ്പത് ആറ് ഒന്ന് ഏഴ് പൂജ്യം എന്ന നമ്പറിൽ ഗൂഗിൾ പേ വഴിയോ സഹായം അയക്കാവുന്നതാണ്. T C V News, Erumapetty.